ഇന്ന് നമുക്കുണ്ടല്ലോ ഒരുപാട് ഡിസൈൻസ്. ഇവിടെ റിങ്ങുകള്, ബാംഗിൾസുകൾ, ഇതെന്താ പാദസരം അല്ലേ, പാദസരങ്ങൾ, അങ്ങനെ ഒരുപാട് കമ്മലുകളൊക്കെ ഒരുപാട് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കിസീസിലാണ്, ദുബായ് കിസീസിലെ മദീന മാളുടെ ഉള്ളിലെ ഫസ്റ്റ് ഫ്ലോറിലാണ്. നമ്മുടെ NAKSHATHRA നേരെ കാരിഫോറാണ് കേട്ടോ കാണാം. കാരിഫോറിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. അപ്പൊ ഒരുപാട് കളക്ഷൻസിൽ നമുക്ക് റേറ്റ് കൂടിയാലും ടു ഗ്രാമിന്റെ ബാംഗിൾസ് വന്നേക്കണം. അപ്പൊ നിങ്ങളവർക്ക് കുഞ്ഞുമക്കൾക്കാന്നല്ല വലിയവർക്ക് പറ്റിയ സൂപ്പർ ആയിട്ടുള്ള ടു ഗ്രാം ഡിസൈൻ, അതും അഡ്ജസ്റ്റബിൾ ഡിസൈനാന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നുണ്ടോ? സൈഡിൽ ലോക്ക് പോയേക്കണ നിങ്ങൾ ലോക്ക് തുറന്ന് നമുക്കിടാം. ജസ്റ്റ് കാണിച്ചു തരാൻ ഒരു ബാംഗിൾ എടുക്കാവോ? അതിൽ നിന്ന് ഒരു ബാംഗിൾ നമ്മുടെ ടു ഗ്രാമിന്റെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലോക്ക് തുറന്ന് കാണിച്ചു കൊടുത്ത് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതുണ്ടോ സൈഡിലെ ലോക്ക് ഓപ്പൺ ആക്കുക. ഭയങ്കര ട്വിസ്റ്റഡ്, ഭയങ്കര ട്വിസ്റ്റഡ് ഡിസൈൻസിൽ നമ്മൾ മറ്റേതും കൂടെ ഒന്ന് കാണിച്ചേക്കാം. അത് ത്രീ ഗ്രാം, ഇത് ത്രീ ഗ്രാം. ഈ ഒരു ഹാർട്ട് ത്രീ ഗ്രാമാ വന്നേക്കണേ കണ്ടോ? നല്ല സൂപ്പർ ആയിട്ടുള്ള മോഡൽസിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഡിസൈൻസ്. ഇത് ഇത് നോക്കിക്കോട്ടോ, തുറക്കുക. ഇതുണ്ടോ ഭയങ്കര ട്വിസ്റ്റഡ് ആണ്. ഒന്ന് കയ്യിലേക്ക് വെച്ചിട്ടുണ്ട. ഇതുണ്ടോ ലോക്ക് ഇടുക. ഇതുണ്ടോ നല്ല ഭംഗിയായിട്ട് തന്നെ വാച്ചിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതുണ്ട് ഇട്ടപ്പോൾ തന്നെ ഭയങ്കര ലൂസായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അത്രയും സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ടു ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ. അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ തന്നെ വന്നേക്കുന്നതാണ്. അപ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യാം. നമ്മുടെ ദുബായിൽ ഈയിടെയായിട്ട് നമ്മൾ ഓപ്പൺ ആക്കിയ നമ്മുടെ മാർക്ക് ആൻഡ് സേവിലെ സ്കൈ കോട്ടിൽ അവിടെയും ഒരുപാട് കളക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷാർജ മുവൈല നെസ്റ്റോയിലും ഫസ്റ്റ് ഫ്ലോറിൽ നമ്മുടെ ആ ഫുഡ് കോർട്ടിനോട് ചേർന്ന് കേട്ടോ. ഇത് അടിപൊളിയായിട്ട് ഡിസൈൻ ആണ്. ഓൾ ഓവർ UAE free express delivery നമുക്ക് available ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതുമല്ല, നിങ്ങൾക്ക് നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ സെയിം മോഡൽസ് ഇല്ലെങ്കിലും നമുക്ക് ഒരുപാട് അതിൻ്റെ തന്നെ വെറൈറ്റി മോഡൽസുകളൊക്കെ സൂപ്പർ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡിസൈൻ. ഇത് നോക്കിക്കേ, ഈ ഒരു ഹാർട്ടിൻ്റെ ഉണ്ടല്ലോ, ഇതുണ്ടോ ഗ്ലേസിങ് ഡിസൈൻ ഉണ്ടോ ഉള്ളിൽ നമ്മുടെ മറ്റേ പണ്ടത്തെ മറ്റേ മാജിക് ആ ഒരു ഡിസൈനിൽ തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ലൈൻ ലൈൻ ഭയങ്കര ഒരു ഗ്ലേസിങ് ഡിസൈനിൽ തന്നെ വന്നേക്കണം കേട്ടോ. ഇതിലും സൈഡിൽ നമ്മുടെ ലോക്കിംഗ് സിസ്റ്റം വന്നിട്ടുണ്ട്. ഇത് ത്രീ ഗ്രാം ആണ് കേട്ടോ ഇതിന്റെ വെയിറ്റ്. ഇതെല്ലാം ടു ഗ്രാം കണ്ടോ, two gram double heart design ആണ്. ടു ഗ്രാം കുറച്ചും കൂടെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഡിസൈനിൽ തന്നെ വന്നേക്കണതാണ്. അപ്പോൾ ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം അതുപോലെ ഇതൊന്ന് കാണിച്ചു കൊടുത്തിട്ട് ഇത് ഇത് വേറൊരു പാറ്റേൺ അല്ലേ, കൈയില്ല കാണിക്കാൻ അതുകൊണ്ട്.
Half half bracelet, half hand chain, half bangle.
ഏ half Bracelet അത് എത്രയാമ്മ?
ഇത് മൂന്ന് ഗ്രാം.
മൂന്ന് ഗ്രാം. അത് ട്വിസ്റ്റഡ് ആവോ? ഇല്ല, ഹാഫ് ബാംഗിൾ.
അല്ല, ഇത് ഹാഫ് ഹാൻഡ് ചെയിനും ബാങ്കിളും കൂടിയാണ്.
ആ അതേപോലെ ബാംഗിൾ ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് അത് നമുക്ക് ഇടാം. അത് കൈവഴി ഇടണ്ട എന്നുള്ളവർക്ക് അതിൻ്റെ ഇത് ഫുൾ ബാംഗിൾ അല്ലേ? ഇത് വേറെ ഇതും കൂടെ ഒന്ന് കാണിച്ചേ.
അത് ഫുള്ള് ബാങ്കിൾ
ഇത് ഫുൾ ബാംഗിളാ,
അല്ല, ഇത് നമുക്ക് ഇതിൽ ഓപ്പൺ ബാങ്കിൾ തന്നെയാണ്.
ഓപ്പൺ ബാംഗിൾ അല്ലേ? വാച്ചിൻ്റെ കൂടെ സെറ്റ് അല്ലേ?
വാച്ചിൻ്റെ കൂടെ ഉപയോഗിക്കാം.
അതെ അതെ, നല്ല ഭംഗിയായിട്ടുണ്ട് വാച്ചിൻ്റെ കൂടെ. ഇതുപോലെ ഹാർട്ട് വേണ്ട എന്നുള്ളവർക്ക് അതേപോലത്തെ പാറ്റേൺസ് ആണ് ഇപ്പൊ ട്രെൻഡ്, അതാണ്. അങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. ഇപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ യൂസ് ചെയ്യാം. യു എൽ എല്ലാ ഔട്ട്ലെറ്റ്സിലും available ആക്കിയിട്ടുണ്ട്. അപ്പൊ സ്റ്റിൽ എന്തായാലും വിസിറ്റ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.
NAKSHATHRA Gold and Diamonds.